ഹായ് കൂട്ടുകാരെ, കുഞ്ഞുമക്കൾ ബെഡിൽ നിന്നും തറയിൽ വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞു ഹാക്കുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് നമുക്ക് ലെഗിൻസ് വെച്ചൊരു ഹാക്കായാലോ? ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു പഴയ ലെഗിൻസാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം സ്ട്രെച്ചബിളായിട്ടുള്ള ലെഗിൻസ് ആണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ ആദ്യം ഒരു ലെഗിൻസ് എടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് അതിൻ്റെ വൺ സൈഡ് മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ അത് മാത്രം നമുക്ക് ആദ്യം കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ വൺ സൈഡ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്ത് നമുക്ക് ഇതിൻ്റെ ചെറിയ ഭാഗം, അതായത് താഴത്തെ ഭാഗം നമുക്കതൊന്ന് കെട്ടി വെച്ച് കൊടുക്കാം. നൂലിട്ടോ അല്ലെങ്കിൽ ഹെയർ ബണ്ണോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ട് ടൈ ചെയ്യണം. അപ്പോൾ കാണാൻ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാനൊരു ഫ്ലവർ പോലെയാണ് ടൈ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ബെഡിൽ കിടക്കുമല്ലേ, കാണാനും നല്ല രസമായിരിക്കും. അപ്പോൾ രണ്ടറ്റവും ഇതുപോലെ ടൈ ചെയ്യുന്നതായിരിക്കും നല്ലത്. അത് നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി എടുത്തിട്ട്, അതായത് അകത്തോട്ട് ഉൾഭാഗത്തിൽ നമ്മൾ ടൈ ചെയ്ത ഭാഗത്തോട്ട് എത്തിയിട്ട് അതിലോട്ട് തുണികളൊക്കെ ഇൻസെർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ആദ്യം ഒരു മുണ്ട് കയറ്റുവാണ്. നമുക്ക് വേണ്ടാത്ത ഡ്രസ്സുകൾ, അതായത് അത്യാവശ്യം വലിയ ലെങ്തുള്ള ഡ്രസ്സുകളാണ്. സാരിയൊക്കെ ആണെങ്കിൽ കുറച്ച് ഡ്രസ്സ് മതിയാവും. അങ്ങനെ ഡ്രസ്സുകൾ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് ഉള്ളിലോട്ട് എത്രത്തോളം കയറ്റാൻ പറ്റുമോ അത്രത്തോളം ടൈറ്റ് ചെയ്ത് ഇൻസെർട്ട് ചെയ്യുക. ഒട്ടും സ്പേസ് ഇല്ലാതെ ഇൻസെർട്ട് ചെയ്യാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ ലെങ്തുള്ള തുണികളായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. കോട്ടൺ ഒന്നും ഉപയോഗിക്കേണ്ട. കോട്ടൺ ഉപയോഗിച്ചാൽ കുഞ്ഞുങ്ങൾക്ക് തട്ടി മാറ്റിക്കളയാനൊക്കെ നല്ല എളുപ്പമായിരിക്കും. അവർ ഉറക്കത്തിലൊക്കെ അതങ്ങ് താനെ ഉരുണ്ടങ്ങ് പോവും. ഇതാവുമ്പോൾ വച്ചാൽ അതണക്കിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതാ ഞാൻ ഒത്തിരി തുണിയൊക്കെ കയറ്റി അത്യാവശ്യം നല്ല വലുപ്പത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് കുഞ്ഞുങ്ങളുടെ അടുത്ത് വെച്ചാൽ അതണക്ക് തന്നെ ഇരിക്കും, അവിടെ നിന്ന് അനങ്ങൂല. അപ്പോൾ അവർ മറിഞ്ഞു പോകുന്നോ താഴെ വന്ന് വീഴുമെന്നോ പേടിക്കുകയൊന്നും വേണ്ട. അപ്പോൾ ഇനി ഞാനത് മേളിലും ടൈ ചെയ്ത് കൊടുക്കുവാണേ.
അപ്പോൾ ഇത് അഴിഞ്ഞു പോകാതെ നന്നായിട്ട് ടൈ ചെയ്യണേ. ഇനി അത് കുഞ്ഞുങ്ങളുടെ അടുത്ത് വെച്ച് കൊടുക്കുമ്പോൾ നന്നായിട്ട് അവർക്ക് സേഫായിട്ട്, അവർ വീഴാതെ നല്ല സേഫായിട്ടിരിക്കും. അപ്പോൾ ഇതുപോലത്തെ ലെഗിൻസിൻ്റെ ബാക്കി ബാലൻസ് ഉണ്ട്, അതിൻ്റെ ബാക്കി പകുതി. അപ്പോൾ അത് നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ടാറ്റാ.